പ്രതിസന്ധികളെ മറികടക്കാൻ 15-ാം വയസ്സിൽ പഠിച്ചെടുത്ത badminton racket നിർമ്മാണം എറണാകുളം കത്രിക്കടവ് സ്വദേശി ബൈജു ആന്റണിക്ക് നൽകിയത് പേരും പെരുമയും ജീവിതവും. 8ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ഇന്നത്തെ 43-കാരൻ ബൈജുവിന് പിന്നീട് കുടുംബത്തെ സഹായിക്കുന്നതിന് ജോലി വേണമെന്ന നിലയിലെത്തി. കൂട്ടുകാരന്റെ badminton പ്രേമം അറിയാമായിരുന്ന സുഹൃത്ത് കാലടി സന്തോഷാണ് റാക്കറ്റുകളുടെ സ്ട്രിങ് കെട്ടൽ പഠിക്കാൻ സഹായിച്ചത്. ഒടുവിൽ റാക്കറ്റിന്റെ സ്ട്രിങ് കെട്ടൽ ജോലിയാക്കി.
ഞാനിപ്പോൾ ഒരു ബാഡ്മിൻ്റണിലേക്ക് വരുന്നത് തന്നെ ഇപ്പോൾ ഒരു 28 വർഷത്തോളമായി ഞാൻ badminton ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങി. എൻ്റെ ഇതിൽ ഞാൻ ഈ സ്ട്രിങ്ങിങ് ഇതിലേക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തായ സന്തോഷ്, കാലടി സന്തോഷ് ആണ് എൻ്റെ ആദ്യത്തെ ആശാനെന്ന് പറയാനായിട്ട്. അപ്പോൾ അവനാണ് എന്നെ ഇതിനകത്തേക്ക് കൂടുതൽ ഇതിൻ്റെ ശരിക്കുള്ള ഒരു കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്നത് സന്തോഷമാണ്.
എറണാകുളം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലെ കടകളിൽ ജോലി ചെയ്തു. 2019 മലേഷ്യയിലെത്തി റാക്കറ്റിന്റെ സ്ട്രിങ് കെട്ടുന്നതിൽ ഔദ്യോഗിക പരിശീലനം നേടി.
ക്ലേവലിലെ ചന്തു സാർ വഴിയായിട്ട് ഒരു അപ്പെക്സിൻ്റെ ബ്രാൻഡ് നമ്മുടെ ഈ ഇവിടെ കേരളത്തിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രൊമോഷൻ എന്നുള്ള ഇതിൽ അവരുടെ സ്ട്രിങ്ങിങ്ങിൻ്റെ ഒരു മലേഷ്യയിൽ നിന്നൊരു സ്ട്രിങ്ങർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതിനുശേഷമാണ് ഞാൻ 2019 ഞാൻ മലേഷ്യ നമ്മൾ സ്ട്രിങ്ങിങ്ങിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാനും വേണ്ടിയൊക്കെ നമ്മൾ മലേഷ്യ പോകുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ദുബായിലേക്ക് വിമാനം കയറിയതും ഇഷ്ടജോലിയുമായി തന്നെ. അവിടെ 4 വർഷം വിവിധ അന്താരാഷ്ട്ര കമ്പനികളായ യോണക്സ്, ഫ്ലൈ പവർ, 100 എന്നിവയുടെയൊക്കെ അംഗീകൃത സ്ട്രിംഗ് ടൈറ്ററായി ജോലി ചെയ്തു. 50,000 രൂപയായിരുന്നു ദുബായിലെ ശമ്പളം. ജോലി മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അത് 85,000-ത്തിലെത്തിയിരുന്നു. പിന്നീട് എറണാകുളം നോർത്തിലും പിന്നീട് കത്രിക്കടവിലും കട തുടങ്ങി.
4 വർഷം മുമ്പ് ഞാൻ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. ദുബായിൽ പോയപ്പോൾ അവിടെ 100-ൻ്റെ ഒരു കർമ്മൽ എന്ന് പറഞ്ഞിട്ട് ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് വഴിയായിട്ട് നമുക്ക് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ടൂർണമെൻ്റ് ആയിരുന്നു അത്. അത് വേൾഡിൽ നിന്നുള്ള എല്ലാ പ്ലേയേഴ്സും അവിടെ കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇതിലൊക്കെ സ്ട്രിങ് ചെയ്യാനായിട്ടൊക്കെ ഒരവസരം 100-ൻ്റെ ഇതിൽ നമുക്ക് ചെയ്തു തന്നായിരുന്നു.
സ്പോർട്സ് സാധനങ്ങളുടെ വിൽപ്പനയും badminton racket കെട്ടലും ഒക്കെയായിട്ടുള്ള കട കോവിഡ് പ്രതിസന്ധിയിലും മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും ഈ അടുത്ത് അടച്ചു. അതിനുശേഷം സ്വന്തം ഒമ്നി വാനിലേക്ക് എക്സ്ട്രാ സ്പോർട്സ് badminton എന്ന പേരിൽ റാക്കറ്റ് നിർമ്മാണം മാറ്റി. ദേശീയ അന്തർദേശീയ താരങ്ങൾക്കുൾപ്പെടെ റാക്കറ്റുകളുടെ സ്ട്രിങ് കെട്ടുന്ന ബൈജുവിനിപ്പോൾ നിന്നു തിരിയാനാകാത്ത തിരക്കാണ്. ലക്ഷം വില വരുന്ന മെഷീൻ വാങ്ങി ഒമ്നിയിൽ ഘടിപ്പിച്ചാണ് ജോലി.
അപ്പോൾ ഈ ഒരു മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു മെഷീനാണ്. ഇതൊരു 1,30,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഹൈ എൻഡ് മോഡൽ മെഷീൻസ് ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു 3 ലക്ഷം രൂപ തുടങ്ങി ഏകദേശം ഒരു 12-14 ലക്ഷം രൂപ വരെ വരുന്ന മെഷീനുകളുണ്ട്.
ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് badminton റാക്കറ്റുകളാണ് ബൈജുവിനെ തേടിയെത്തുന്നത്. വിവിധയിടങ്ങളിൽ വാഹനത്തിലെത്തി ഓർഡർ സ്വീകരിക്കും. തത്സമയം സ്ട്രിങ് കെട്ടി തിരികെ നൽകും. ബാറ്റുകളുടെ നിലവാരമനുസരിച്ച് പല മർദ്ദത്തിലാണ് സ്ട്രിങ് കെട്ടുക. 12 മിനിറ്റിൽ ഒരു റാക്കറ്റ് റെഡി. സ്ട്രിങ് കെട്ടുന്നതിന് മാത്രം 520 മുതലാണ് കൂലി. ഇതിന് 150 മുതൽ ലാഭമുണ്ട്. ദിവസവും കുറഞ്ഞത് 10-12 റാക്കറ്റുകളുടെ സ്ട്രിങ് കെട്ടും. റാക്കറ്റിന്റെ നിലവാരമനുസരിച്ച് സ്ട്രിങ് കെട്ടുന്നതിന്റെ മർദ്ദത്തിലും കൂലിയിലും വ്യത്യാസമുണ്ട്. പുതിയ റാക്കറ്റുകളും തയ്യാറാക്കി നൽകും. 2000 മുതൽ 16,000 വരെയുള്ള ബാറ്റുകളുമുണ്ട്. badminton കോർട്ടുകൾ, ഫ്ളാറ്റുകൾ, ക്ലബ്ബുകളുടെ കളിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നേരിട്ട് ചെന്ന് റാക്കറ്റുകൾ ശരിയാക്കും. സനൽ തോമസ്, രൂപേഷ് കുമാർ, അപർണ ബാലൻ, ജസിൽ ബെന്നറ്റ്, ശങ്കർ ഗോപൻ തുടങ്ങി എണ്ണം പറഞ്ഞ കളിക്കാരെല്ലാം റാക്കറ്റിൽ സ്ട്രിങ് കെട്ടാൻ സമീപിക്കുന്നത് ബൈജുവിനെയാണ്. 2 ദേശീയ ഗെയിംസുകളിലെ സ്ട്രിംഗ് ടൈറ്ററായിരുന്നു ബൈജു.
മെയിനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപാട് സമയം നമ്മൾ ചെയ്തത് സനോയ തോമസ് ചേട്ടൻ്റെ റാക്കറ്റായിരുന്നു. പിന്നെ രൂപേഷ് കുമാർ, ജസി ഇസ്മായിൽ, അപർണ ബാലനൊക്കെ ഏറ്റവും നല്ല അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അങ്ങനെ ഇന്ത്യയുടെ മിക്ക സിന്ധുവിൻ്റെ റാക്കറ്റ് വരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചിരാഗ് ഷെട്ടി, കാർത്തികിൻ്റെ റാക്കറ്റ് നമ്മൾ നാഷണൽ ഗെയിംസിൻ്റെ ഇത് കളമശ്ശേരിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് ആ ടൂർണമെൻറ്റ് അവർ ഫേമസ് ആവുന്ന സമയത്തൊക്കെ നമ്മളിൽ നിന്ന് സ്ട്രിങ് ചെയ്തിട്ടാണ് അവർ ആ ബാറ്റ് കളിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ റാക്കറ്റ് നമ്മൾ എല്ലാം പ്രൊഫഷണലായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.